ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് 262 വിവാഹങ്ങളാണ് ഷീട്ടാക്കിയത്. ക്ഷേത്ര ദർശനവും വിവാഹ ചടങ്ങുകളും സുഗമമായി നടത്താൻ ദേവസ്വം എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. പുലർച്ചെ 4 മണി മുതൽ തന്നെ വിവാഹങ്ങൾ നടന്നു. താലികെട്ടിനായി 5 മണ്ഡപങ്ങൾ സജ്ജമാക്കി. താലികെട്ട് ചടങ്ങ് നിർവഹിക്കാൻ ക്ഷേത്ര കോയ്മമാരെ അധികമായി മണ്ഡപത്തിലേക്ക് നിയോഗിച്ചിരുന്നു. എല്ലാ ചടങ്ങുകളും ഭംഗിയായി നടന്നു. വിവാഹ ചടങ്ങുകൾ പൂർത്തിയായതിൽ, സമയബന്ധിതമായി പൂർത്തിയായതിൽ ഭക്തജനങ്ങൾ ദേവസ്വത്തിന് നന്ദി അറിയിച്ചു. ക്ഷേത്ര സുരക്ഷാ ജീവനക്കാരും ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസും എല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നതോടെ മികച്ച ക്രമീകരണമാണ് ദേവസ്വം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്.
ഗുരുവായൂരം ദേവസ്വത്തിന്റെ മാനേജ്മെന്റിന്റെ ഇത് വളരെ നന്നായിരുന്നു.
ഇന്ന് ജാനുവരി 25 ഞങ്ങളുടെ വെഡ്ഡിങ് ആയിരുന്നു. അപ്പോൾ ഗുരുവായൂരിൽ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് 200-ലധികം വിവാഹങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് അവർ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത്, തിരക്കാണെങ്കിലും അത് മാനേജ് ചെയ്തു. ഞങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ നല്ല രീതിക്ക് മാനേജ് ചെയ്തു. വളരെ സന്തോഷം.
നല്ല അറേഞ്ച്മെന്റ് ആയിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
നല്ല സർവീസൊക്കെ നമുക്ക് അപ്രോച്ചബിൾ ആയിരുന്നു.
ഒന്നിലും കുഴപ്പം, മറ്റേ എല്ലാം കറക്റ്റായിട്ട് തന്നെ നടന്നുപോയി. വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ഭഗവാന്റെ അനുഗ്രഹത്താൽ തിരക്കൊക്കെ ഇത്രയുണ്ടെങ്കിലും ഭംഗിയായിട്ട് ഞങ്ങളുടെ ചടങ്ങുകളൊക്കെ അവസാനിച്ചു. മംഗളമായിട്ട് നടന്നു. കല്യാണമൊക്കെ നല്ല ഹാപ്പിയായിട്ട് പോകുന്നു. ഭംഗിയായിട്ട് നടന്നു കാര്യം.
വളരെ നന്നായിട്ടാണ് അവർ എല്ലാം പ്രസന്റ് ചെയ്തത്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കല്യാണം കഴിഞ്ഞതിൽ. പിന്നെ എല്ലാ കാര്യങ്ങളും പോലീസുകാരും സെക്യൂരിറ്റീസും എല്ലാവരും നമ്മുടെ കൂടെ നിന്ന്, അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കല്യാണം കഴിക്കാൻ പറ്റി. യാതൊരു കുഴപ്പമുണ്ടായില്ല. ദേവസ്വത്തിനും പിന്നെ പോലീസുകാർക്കും എല്ലാം സഹകരിച്ച് എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
പബ്ലിക് റിലേഷൻസ് വിഭാഗം, Guruvayur Devaswom.